വെള്ളം കുറഞ്ഞ തോട്ടിൽ വൈകുന്നേരത്ത് നമ്മൾ കണ്ട കുറച്ച് കാഴ്ചകളാണ് ട്ടോ ഇന്നത്തെ വീഡിയോ. ഒഴുക്ക് കുറഞ്ഞതോടെ തോടിന്റെ സൈഡിലായി തങ്ങി നിൽക്കുന്ന മൂന്നാല് അടക്കകളാണ് ട്ടോ ആദ്യം കണ്ണിൽപ്പെട്ടത്. തോടിനരികിൽ ഇതുപോലെ കവുങ്ങ് നട്ടാൽ സമയത്തിന് വിളവെടുത്തില്ലെങ്കിൽ ഉടമസ്ഥന് നഷ്ടം സംഭവിക്കും. പിന്നെ അടക്കകളെല്ലാം ഈ കാണുന്ന കവുങ്ങിന്ന് വീണതാവാനാണ് സാധ്യത. കിട്ടിയ അടക്കകളെല്ലാം ഉടമസ്ഥന്റെ കണ്ണിൽ പെട്ടോട്ടെ എന്ന് കരുതി നമ്മൾ ഈ ഒരു കവുങ്ങിന്റെ ചോട്ടിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കൺമുന്നിൽ വന്ന് പെട്ടൊരു വാഴക്കവരയം പരലിനെ കയ്യിലെടുത്തപ്പോഴാണ് ട്ടോ അതിന്റെ യഥാർത്ഥ ഭംഗി മനസ്സിലായത്. നമ്മളെ കണ്ടതോടെ ചപ്പിനുള്ളിൽ കയറി ഒളിച്ചൊരു മീനിനെ കയ്യോടെ പിടികൂടി നോക്കിയപ്പോൾ ആളൊരു കൈതക്കോരയായിരുന്നു. തോടിന്റെ സൈഡിലെ ചെടികളിലായി പടർന്നു നിൽക്കുന്ന ഈ ഒരു സാധനമാണ് മൂടില്ലാത്താളി എന്നറിയപ്പെടുന്നത്. അങ്ങനെ നമ്മൾ തോട്ടിലെ കാഴ്ചകളെല്ലാം കണ്ട് നേരെ പാടത്തേക്ക് വെച്ച് പിടിച്ചു. ഭാഗ്യത്തിന് ആദ്യം കണ്ടത് ഇരട്ട മൈനകളായതുകൊണ്ട് തൽക്കാലം നമ്മൾ രക്ഷപ്പെട്ടു. ഈ മൈനകൾ പറന്നുപോയ ദിശയിലേക്ക് നോക്കിയപ്പോഴാണ് ട്ടോ അടുത്തുള്ള കപ്പത്തോട്ടത്തിലായി കുറച്ച് തത്തകളെ കണ്ടത്. വിളവെടുത്ത കപ്പയുടെ ബാക്കി കഴിക്കാനെത്തിയ മയിലുകളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇതിലൊരു മയിലിന്റെ കാലിന് ചെറുതായി പരിക്ക് പറ്റിയ നിലയിലായി. ബാക്കി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.